എല്ലാവരും സ്നേഹിക്കണം. ഇത്രയും വൃത്തികെട്ട വിനായകനെ എല്ലാവരും സ്നേഹിക്കണം. ഞാൻ തന്നെ അപ്പൊ ഇത് ആർക്ക് എനിക്കാണ് ഭ്രാന്ത്? മറ്റേ സലീം കുമാറിന്റെ ഡയലോഗാണ്, എനിക്കാണ് ഭ്രാന്ത്, ഈ നാട്ടുകാർക്കാണ് ഭ്രാന്തായി പോയി സത്യം.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ vinayakan ചേട്ടനെ ആളുകൾ മുഴുവൻ സ്നേഹിക്കുന്ന രീതിയിൽ vinayakan ചേട്ടൻ്റെ ഒരു ഗംഭീര ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ വന്നതോടുകൂടി തന്നെ vinayakan ചേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് പൊതുവേദിയിൽ സംസാരിക്കാൻ അറിയില്ല, ആ അറിയാത്തതിന് പ്രശ്നം എനിക്ക് നല്ലതുപോലെ ഉണ്ട്, അല്ലാതെ എനിക്ക് ആരോടും ദേഷ്യമുണ്ടായിട്ടൊന്നുമല്ല, അങ്ങനെയൊന്നും ആരും കരുതണ്ട എന്ന് vinayakan ചേട്ടൻ പറയുന്നുണ്ട്. അത് ആളുകൾ മുഴുവൻ ഏറ്റെടുത്ത പോലെയാണ്. ശരിയാണ്, vinayakan ചേട്ടൻ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട് എന്നെല്ലാവരും മനസ്സിലാക്കിയ പോലെയാണ് പിന്നീട് നമ്മുടെ കമൻറ്റുകളൊക്കെ വന്നത്. vinayakan അത് സോഷ്യൽ മീഡിയ നല്ലതുപോലെ പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ vinayakan ചേട്ടൻ അത് മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്തിന് വിനായകനെ vinayakan ചേട്ടൻ എന്ന് വിളിച്ചുകൊണ്ട് നിന്നെപ്പോലുള്ള ആളുകൾ മാത്രമേ വിനായകനെ vinayakan ചേട്ടൻ എന്ന് വിളിക്കുള്ളൂ എന്ന തരത്തിലുള്ള കമൻറ്റുകൾ പോലും ഈ ഉള്ളവൻ പോലും കേൾക്കാൻ കാരണമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. എന്തായാലും വിനായകനുമായിട്ടുള്ള ആ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടിരിക്കേണ്ടത് തന്നെയാണ്.
മമ്മൂക്കയാണ്. മമ്മൂക്കയോടൊപ്പം ഇങ്ങനെ ഒരു ത്രാസിൽ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്ന പോലെ ഒരു കഥാപാത്രം.
ഈ കഥ ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, ഞാൻ സ്ക്രിപ്റ്റ് അങ്ങനെ പോകാറില്ല. ഇത് എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് ഓറിയന്റഡ് ഒരു മൂവിയാണ്. കഥ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് ക്യാരക്ടർ എന്നുള്ളത്. പിന്നെ സ്ക്രിപ്റ്റാണ്. അപ്പൊ സ്ക്രിപ്റ്റിൽ നമുക്ക് ഒന്നും ചെയ്യാനായിട്ടുള്ള അധികാരം ഇല്ല, കാരണം ഇതൊരു കുറ്റാന്വേഷണ സ്റ്റോറിയാണ്. അപ്പൊ അതിൽ പോയിന്റ് ബൈ പോയിന്റ് എഴുതിയിരിക്കണം. അപ്പൊ ഒന്നും മാറ്റാൻ പറ്റില്ല. പിന്നെ കഥ എനിക്ക് ഇഷ്ടം, ഒന്നും പറയാനില്ല. മമ്മൂക്ക എന്ത് പറയാനാ.
എന്നാലും നമ്മൾക്ക് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയുടെ കൂടെ ഒരു സഹനടൻ കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ ഇതിങ്ങനെ ഒരു ത്രാസിൽ തൂക്കുന്ന പോലെ ബാലൻസിങ് പോലെ ഒരു പരിപാടിയാണ് kalamkaval ഉള്ളതെന്നാണ് ഞങ്ങൾക്ക് ട്രെയിലർ കണ്ടപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻസൈറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. How was that? അത് ആ ഒരു ഇതിലേക്ക് വന്ന്
രണ്ട് ക്യാരക്ടറാണ്. പിന്നെ ഇത്രയും വലിയൊരു പടമൊക്കെ ചെയ്യാൻ മമ്മൂക്കാടെ കൂടെ ഓപ്പോസിറ്റ് എന്നൊക്കെ ചെയ്യാൻ രണ്ട് ക്യാരക്ടറാണ് മെയിനിൽ നിൽക്കുന്നത്. ഒന്ന് ഞാനും ഒന്ന് സാറും. അപ്പൊ അതൊക്കെ സിനിമയിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളോ
നോക്കൂ, ഇദ്ദേഹം അതിലൊന്ന് ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടി തന്നെയാണ് കാണുന്നത് കേട്ടോ. പറഞ്ഞു വെക്കുന്നത് സിനിമയിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് മമ്മൂക്ക എന്ന് പറയുന്ന മനുഷ്യനോടൊപ്പം. ഏറ്റവും ഇദ്ദേഹത്തിന് ഭാഗ്യം എന്നൊക്കെ പറയാൻ കഴിയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറെക്കാലമായി മലയാള സിനിമയിലുണ്ട്. മമ്മൂക്ക പറയുകയാണ്, എനിക്ക് ഒരു നല്ല നായകനായിട്ട് എൻ്റെ സിനിമയിൽ ഞാൻ വില്ലനാണെങ്കിൽ നായകനായിട്ട് വരേണ്ടത് വിനായകനാണെന്നൊക്കെ പറയുമ്പോൾ vinayakan എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന് mammootty മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് വല്ല സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതിങ്ങനെയാണ് കേട്ടോ. തന്നെപ്പോലുള്ള ആളുകൾ മാത്രമാണ് വിനായകനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് മമ്മൂക്ക കൃത്യമായിട്ട് പറയുന്നു. ഒരു സിനിമാ സെറ്റിൽ ഒരു പക്ഷേ അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് വിനായകനും പറയുന്നുണ്ട്, എനിക്ക് പൊതുജനങ്ങളോട് സംസാരിക്കാൻ അറിയില്ല, അതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു നടൻ എന്ന നിലയ്ക്ക് ഇയാൾ 100%, ഇയാൾ തന്നെ പറയും, vinayakan ചേട്ടൻ തന്നെ പറയുന്ന പോലെ 100% പ്രൊഫഷണലാണ്. ഇത് പറഞ്ഞത് നമ്മുടെ മമ്മൂക്കയാണ് എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞിട്ടില്ല, ഈ vinayakan ചേട്ടൻ തന്നെ ആ ഇൻ്റർവ്യൂവിലെ മുഴുവൻ നമുക്കൊന്ന്
മമ്മൂക്കയാണ്.
ഒന്നും.
കേട്ടു നോക്കുക തന്നെ വേണം.
വലിയ വാക്കാണ് അത്, അതിന്റെ അപ്പുറത്തൊന്നും ഇല്ല. മമ്മൂക്ക തന്നെ പറയുന്നത് വിനായകനെ വെച്ച് ചെയ്യിക്കുക. ജന്മത്തിലെ ഭാഗ്യങ്ങളാണ് അതല്ല.
യെസ് യെസ്, സംശയമില്ല.
ഇനി ഇടപെടൽ ഇൻ the whole process.
ഞാൻ ഭയങ്കര ഈസിയാ പുള്ളിയായിട്ട് വർക്ക് ചെയ്യാനായിട്ട്, ഭയങ്കര ഈസിയാ.
ഇതവിടെ കേൾക്കണം കേട്ടോ.
നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ പുറത്ത് ആൾക്കാരെ പറയുന്നതല്ല, അദ്ദേഹമായിട്ട് ഒരു പടം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എനിക്കിട്ടാ ഭയങ്കര ഈസിയാ. സാറ് അറിയാം, പുള്ളി സീനിയർ മാൻ, സൂപ്പർ സീനിയർ, പുള്ളിക്ക് അറിയാം. എനിക്ക് ഭയങ്കര ഈസിയായിരുന്നു പുള്ളിയായിട്ട് ചെയ്യാനായിട്ട്. ആ സാറിനെ ഞാൻ അതിൽ thank you പറയുന്നു.
വിനായകന്റെ പോർഷൻസ് കുറച്ച് അഭിനയിച്ച് കാണിച്ചു തരലും അങ്ങനത്തെയൊക്കെ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഡയലോഗ്
നോക്കൂ, ഇവിടെ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം, എപ്പോഴെങ്കിലും വിനായക ചേട്ടനോട് എങ്ങനെ അഭിനയിക്കണമെന്ന് അഭിനയിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ഏറ്റവും മോശമായിട്ടുള്ള പരിപാടിയാണത്. കാരണം വേറൊരു നടനെ നമ്മൾ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ അത് എൻ്റെ രീതിയിലുള്ള സ്റ്റൈലായിരിക്കും, ആ നടന് വേറെ സ്റ്റൈലുണ്ട്. മമ്മൂക്കയുടെ ഒരു അഭിനയ ശൈലിയല്ല ഒരു കാരണവശാലും വിനായകൻ എന്ന് പറയുന്ന നടനുള്ളത്. അയാളൊരു ഇൻ്റർനാഷണൽ ലുക്കുള്ളൊരു നടനാണ്, ഇൻ്റർനാഷണൽ സ്റ്റൈൽ ബോഡി ലാംഗ്വേജുള്ളൊരു നടനാണ് വിനായകൻ ചേട്ടൻ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടാ, അത് നമ്മുടെ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട സംവിധായകരുടെ മൊഴി വാക്കുകളാണ്. എന്തായാലും ആ വാക്കുകളൊക്കെ കടമെടുത്തുകൊണ്ട് ഞാൻ പറയട്ടെ, ശരിയാണ്. ഒരു ഇൻ്റർനാഷണൽ സ്റ്റൈൽ അഭിനയിക്കാൻ കഴിയുന്ന ലൗഡായിട്ടുള്ള വേഷങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് അയാളാണ്. ആ ലൗഡ്നെസ്സിനെ പിടിച്ചു വെച്ച് കയറിട്ട് കെട്ടിവെച്ച് ആ കഥാപാത്രത്തിലേക്ക് മാത്രം ഒതുക്കി വെച്ചിട്ട് ഇങ്ങനെ തന്നെ മതി, ലൗഡ്നെസ് അധികമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ജിതിൻ ജോസ് എന്ന് പറയുന്ന ഒരു സംവിധായകൻ അഭിനയിപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ അത് ഒരു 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 ഗംഭീരമായിട്ടുള്ള ഒരു തടുത്ത് നിർത്തിയ ഒരു അണക്കെട്ട് പോലെയായിരിക്കും മിക്കവാറും വിനായകൻ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ടായിരിക്കുക. കേട്ടോക്കാം എന്താണ് മമ്മൂക്ക് കൊടുത്ത ഒരു ഉപദേശം.
ഏരിയകളിൽ സാർ എന്നെ കുറെ, ഞാൻ ആക്ടിങ്ങിൽ ഞാനൊരു ബോഡി ലാംഗ്വേജ് ഓൾറെഡി പിടിച്ചിട്ടുണ്ടായിരുന്നു സാറ് വരണതിന് മുമ്പ്. പക്ഷെ ഡയലോഗില് സാറ് വന്നിട്ട് കുറെ ഗുണമുണ്ടായി എനിക്ക്. സാറ് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആണല്ലോ, അപ്പൊ എനിക്ക് ഭയങ്കര ഗുണം ചെയ്ത് സാറിന്റെ അത്രയൊന്നും പറയണ്ട, അല്ലെങ്കിൽ ഇത്രയും പറയണം എന്നൊക്കെ പറയുന്ന ചില അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് പോയി. എന്റെ ഡയലോഗ് പറയണതിലാണ് സാർ എന്നെ കൂടുതൽ സഹായിച്ചത്.
വിനായകൻ ചേട്ടന് ഒരു
എങ്ങനെയുണ്ട്? അതൊരു സംശയമില്ല കേട്ടോ. ഡയലോഗ് പറയും തന്നെയായിരിക്കും mammootty എന്ന് പറയുന്ന നടൻ ആളുകളെ സഹായിക്കുന്നുണ്ടായിരിക്കുക. കാരണം ഡയലോഗ് ഡെലിവറി കൊണ്ട് തന്നെ ചിലപ്പോൾ ഒന്നുമില്ലാതിരിക്കുന്ന ഒരു സീനിനെ അതിഗംഭീരമാക്കി മാറ്റുന്നൊരു ചങ്ങാതിയാണ്. ചിലപ്പോൾ ആ സംസാരിക്കുന്നിടയ്ക്ക് വരുന്നൊരു ഗദ്ഗതം, ഒരു പൊട്ടൽ, ചങ്കിൽ നിന്ന് വരുന്ന ചെറിയ പൊട്ടൽ പോലും ഭയങ്കര സൗന്ദര്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും ചില സിനിമയിൽ. ആ സീനിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ആരുടെയും മുഖത്തൊരു ഫീലും ഉണ്ടാവില്ല. പക്ഷെ ആ ഒരു ശബ്ദം കൊണ്ട്, അതിലൊരു മാസ്മരികത കൊണ്ട് ഒരുപക്ഷെ ആളുകൾ അത്ഭുതപ്പെടുത്തും. അത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ പലപ്പോഴും സിനിമയിൽ ഒരുപാട് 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 ചെയ്തിട്ടുണ്ട്. നോക്കാം, ഇനി ലാസ്റ്റിലേക്കാണ് കടക്കുന്നത്.
സിനിമയുടെ ഭാഗമായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പൊതുവേദികളിൽ കാണാറില്ല. അത് എവിടേക്കാണ് ഈ അപ്രത്യക്ഷനാകുന്നത്?
സിനിമയുടെ ബിസിനസ് അതാണ് ഞാൻ മെയിനായിട്ട് നോക്കാറ്. മറ്റുള്ള ഞാൻ ഇപ്പോഴും എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എനിക്കൊന്നാമത് ജനം പിന്നെ സംസാരിക്കാൻ അറിയില്ല, പൊതുവേദിയിൽ സംസാരിക്കാൻ അറിയില്ല. അത് കാരണം എൻ്റെ കുറെ താഴെയുള്ള പ്രശ്നങ്ങൾ അതൊക്കെ പബ്ലിക് വന്ന് കാണിക്കണ്ടെന്ന് വെച്ചിട്ടാ. താല്പര്യമില്ലാത്ത താല്പര്യമുണ്ട്, പറ്റുന്നില്ല. പിന്നെ 10 പേരിൽ രണ്ടെണ്ണം തോണ്ടും. പിന്നെ എന്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ എന്തെങ്കിലും പറയും, പിന്നെ പ്രശ്നവും. ബെറ്റർ വീട്ടിൻ്റെ അകത്തിരിക്കുക.
സുഹൃത്തുക്കളെ, ഇതാണ് ഇദ്ദേഹം പറഞ്ഞത്, 10 പേരിൽ രണ്ടെണ്ണം തോണ്ടും. എന്തുകൊണ്ടാണ് വിനായകനെ മാത്രം തോണ്ടുന്നത്? അതാണ് എൻ്റെ ചോദ്യം. മമ്മൂക്ക വന്നിരിക്കുമ്പോൾ ഇങ്ങനത്തെ തോണ്ടൽ ചോദ്യങ്ങൾ ആരെങ്കിലും ചോദിക്കുമോ? ഇല്ല. ശരിയാണ്, പേഴ്സണൽ ലൈഫിൽ ചില പ്രശ്നങ്ങളൊക്കെ വിനായകൻ ചേട്ടനുണ്ട്, അത് വിനായകൻ ചേട്ടൻ അംഗീകരിക്കുന്നുണ്ട്. അതേ സമയം തന്നെ പേഴ്സണൽ ലൈഫിൽ പ്രശ്നമുള്ള വേറെ നടൻ്റെ പേരാണ് ദിലീപ്. ദിലീപ് വന്നിരിക്കുമ്പോൾ ആരെങ്കിലും അത്തരത്തിലുള്ള തോണ്ടൽ ചോദ്യങ്ങൾ, ആ ഒരു ആക്രമണവുമായി ബന്ധപ്പെട്ട തോണ്ടൽ ചോദ്യങ്ങൾ ദിലീപിനോട് ഇത്ര കാലവും രൂക്ഷമായി ചോദിച്ചത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവില്ല. തകർന്നു പോയൊരു ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവില്ല. എന്നാൽ വിനായകൻ ചേട്ടനോട് ചോദിക്കും, വെറും ചോദ്യമാവില്ല, വിരല് ചൂണ്ടി ആക്രമണ സ്വഭാവത്തോടു കൂടി തന്നെ ഈ പത്രപ്രവർത്തകർ എന്ന് പറയുന്ന ഈ പപ്പരാസികൾ ചോദിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ കൂടുതൽ വ്യക്തമാക്കുന്നില്ല. വിനായകൻ ചേട്ടൻ തന്നെ ഒരു കൺഫെഷൻ പോലെ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കൂ.
ഹാൻഡിൽ ചെയ്യാൻ അറിയില്ല, അതാണ് മെയിൻലി എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയില്ല. ഞാൻ ഒരു സെലിബ്രിറ്റി ആയിട്ട് ഇന്ന് ഞാൻ എന്നെ കണ്ടിട്ടില്ല, അതാണ് എൻ്റെ ഒരു റിയാലിറ്റി. പോയേ.
ഈ
കണ്ടില്ലേ, അത് എത്ര വ്യക്തമായിട്ട് പറയുന്നത്, ഒരു സെലിബ്രിറ്റി ആയിട്ട് സ്വയം കണ്ടിട്ടില്ല
പടമാണോ അല്ലെ?
mammootty കമ്പനിയായിട്ട് ആദ്യത്തെ പടമാണ്.
ആദ്യത്തെ പടമാണ്. ആ ഒരു അസോസിയേഷനെ പറ്റി പറയും.
കേരളത്തിലെ ഏറ്റവും പ്രീമിയത്തിൽ എന്നെ എത്തിച്ച കമ്പനിയാണത്. പ്രീമിയം ഫെസിലിറ്റി പ്രീമിയത്തിൽ എത്തിച്ചത്. അത് ഇൻഡസ്ട്രിക്ക് അറിയാം എന്താണെന്നുള്ളത്. ഇപ്പൊ ഞാൻ ആ പ്രീമിയത്തിലാണ് ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത്.
നിൽക്കുന്നത്.
അത് എനിക്ക് mammootty കമ്പനി എന്ന
ഭാഗ്യമാണ്. സുഹൃത്തുക്കളെ, എന്താണ് പ്രീമിയം? നമ്മുടെ നടന്മാരിൽ ഏറ്റവും പ്രീമിയം ലെവലിൽ ഒരാളെത്തിക്കുക. നോക്കൂ, mammootty കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആ mammootty കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിൽ മമ്മൂക്കയാണ് പറയുന്നത് ഈ മനുഷ്യന് മതി. അപ്പോൾ mammoottyയാണ് നമ്മുടെ മലയാള സിനിമയിലെ ഒരു പ്രീമിയം എന്തെന്നൊക്കെ തീരുമാനിക്കുന്ന മനുഷ്യൻ. ഏറെ കാലമായിട്ട് വിനായകൻ ചേട്ടനെതിരെ അതിഭീകരമായിട്ടുള്ള രൂക്ഷ കമന്റുകളൊക്കെ വന്നിരുന്ന ഒരു സമയമുണ്ട്. നോക്കൂ, ഇദ്ദേഹം mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് കൂടെ ഒന്നിച്ചു ചേർന്ന ആ നിമിഷം മുതൽ അദ്ദേഹം എന്തൊക്കെയാണോ പേഴ്സണൽ ലൈഫിൽ ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മകൾ, അത് മുഴുവൻ നമ്മളെ സംബന്ധിച്ച് കൊള്ളരുതായ്മകൾ, അത് മുഴുവൻ ആളുകൾ മറക്കുകയും വിനായക ചേട്ടൻ പൊളിയാണ്, വിനായക ചേട്ടൻ അപാര സൂപ്പറാണ് എന്ന് പറയുന്ന രീതിയിലൊക്കെ ആളുകൾ എത്തിയിട്ടുണ്ട്. അത് വിനായകൻ മനസ്സിലാക്കുന്നു, വിനായകൻ അത് കൃത്യമായിട്ടും കേൾക്കുന്നു എന്നുള്ളതാണ് വിനായകൻ ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് അതിനെപ്പറ്റി ഇങ്ങനെയാണ്.
എല്ലാവരും സ്നേഹിക്കണം. ഇത്രയും വൃത്തികെട്ടവൻ വിനായകനെ എല്ലാവരും സ്നേഹിക്കണം. ഞാൻ തന്നെ അപ്പൊ ഇത് ആർക്ക് എനിക്കാണ് ഭ്രാന്ത്? മറ്റേ സലീം കുമാറിന്റെ ഡയലോഗാണ്, എനിക്കാണ് ഭ്രാന്ത്, ഈ നാട്ടുകാർക്കാണ് ഭ്രാന്തായി പോയി സത്യം.